Celebrating 50 years. Majestic Jewellers.
Niramaruthur പഞ്ചായത്തിലെ ഉണ്യാൽ വല നെയ്ത്ത് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി 40 ലക്ഷം രൂപ ചെലവിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് മുഖേനയാണ് വലനെയ്ത്ത് കേന്ദ്രം നിർമ്മിച്ചത്. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി 40 ലക്ഷം രൂപ ചെലവിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് മുഖേനയാണ് നിറമരുതൂർ പഞ്ചായത്തിലെ ഉണ്യാൽ കടപ്പുറത്ത് വലനെയ്ത്ത് കേന്ദ്രം നിർമ്മിച്ചത്. വലനെയ്ത്ത് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
താനൂർ നിയോജക മണ്ഡലത്തിലെ നിറമരുതൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തി. അതോടൊപ്പം തന്നെ ഉണ്ണിയാൽ പ്രദേശങ്ങളിൽ കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞ ഒരു 50-60 വർഷമായി ഈ പ്രദേശത്തുകാർ ആവശ്യപ്പെടുന്ന ഒരു കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടായി. പക്ഷെ കഴിഞ്ഞ 5 വർഷം കൊണ്ട് തന്നെ നിങ്ങൾ വിഭാവനം ചെയ്ത മുഴുവൻ പദ്ധതികളും നിങ്ങൾക്ക് എത്തിച്ചേരാൻ സർക്കാരിന് കഴിഞ്ഞു. അത് റോഡുകളായാലും ഫിഷ് ലാൻഡിംഗ് സെന്ററായാലും വലനെയ്ത്ത് കേന്ദ്രമായാലും ടൂറിസം കേന്ദ്രങ്ങളായാലും ഒക്കെ തന്നെ.
23 മീറ്റർ നീളവും 8 മീറ്റർ വീതിയുമുള്ള 1962 ചതുരശ്ര അടി വിസ്തീർണത്തിൽ അനുബന്ധ സൗകര്യങ്ങളായ പാർക്കിംഗ് ഏരിയയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിറമരുതൂർ പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനും ഉപകരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് വലനെയ്ത്ത് കേന്ദ്രം സ്ഥാപിച്ചിട്ടുള്ളത്. നിറമരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സൈദ്ലവി അധ്യക്ഷനായി. Harbour assistant executive engineer P Reshma report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ പ്രേമ, പോളാട്ട് നാസർ, നിറമരുതൂർ പഞ്ചായത്ത് അംഗങ്ങളായ V V Suhara Razak, T Sreedharan, P V Premalatha, Khadija Thekkil, P P Sethumon, P Gafoor തുടങ്ങിയവർ സംസാരിച്ചു.